മൂന്നാം വാരമാണ്. ആദ്യത്തിൽ നമ്മൾ കാണാനായിട്ട് ശ്രമിച്ചത് ഒരാളും നഷ്ടമായില്ലെന്നുള്ള, you are not lost, map. രണ്ടാമത്തതിനകത്ത് ഒരാളും വൈകിട്ടില്ലെന്നുള്ളതാണ്, എല്ലാവർക്കും മോക്ഷം സാധ്യമാണെന്ന്. മൂന്നാമത്തെ വാരത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന മൈത്രിയെക്കുറിച്ചാണ്. ആരും ഒറ്റയല്ല. മടങ്ങിപ്പോകുമ്പോൾ അവൻ്റെ കുരിശിൻ ചുവട്ടിൽ രണ്ടു പേർ നിൽപ്പുണ്ട്. ഒന്ന് മേരിയാണ്. മേരിക്ക് ആരുമില്ല. പാരമ്പര്യം അനുസരിച്ചിട്ട് മേരി ഒരു യങ് വിഡോയാണ്, ഏകമകനാണ് കടന്നു പോകുന്നത്. മറുവശത്ത് ജോൺ ഉണ്ട്. ജോൺ എല്ലാവരും ഉണ്ട്. അയാളുടെ അമ്മ ഇതേ കുരിശിൻ ചുവട്ടിൽ മേരിയോടൊപ്പം നിൽപ്പുണ്ട്. പത്ത് ചങ്ങാതിമാരുണ്ട്. അയാൾ പുറപ്പെട്ട ദിവസം തന്നെ ഇതേ യാത്രയ്ക്ക് കൂട്ടായിട്ട് അയാളുടെ സഹോദരനുണ്ട്. അച്ഛൻ നിശ്ചയമായിട്ടും ജീവിച്ചിരിപ്പുണ്ടാവണം. കാരണം സെബദീയുടെ പുത്രൻ എന്ന പേരിലാണ് അയാളിങ്ങനെ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ ആരുമില്ലാത്ത മേരിയും എല്ലാവരുമുള്ള യോഹന്നാനും. എന്നാൽ രണ്ടുപേർക്കും പൊതുവായിട്ടൊരു പ്രതിസന്ധിയുണ്ട്. അവരനുഭവിക്കുന്ന ലോൺലിനെസ്, ഏകാന്തത. എന്തുകൊണ്ടാണ് മനുഷ്യർ ലോൺലി ആവുന്നതിനെക്കുറിച്ച് ഇന്നോളം കാര്യമായ വിശദീകരണങ്ങളൊന്നുമില്ല. പല കാരണങ്ങൾ കൊണ്ട് ഒറ്റയാകുന്ന, ഒറ്റയാണ് സങ്കല്പിക്കുന്ന മനുഷ്യരുടെ ഭൂമിയാണിത്. ബെസൈദ കുളക്കടവ് കണക്കാണ് നമ്മുടെ ജീവിതം. മലാഖ എത്തുമ്പോൾ, തിരയിളക്കം ലഭിക്കുമ്പോൾ ആ തിരയിളക്കങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് സുഹൃത്തുള്ളവർക്കൊക്കെ സൗഖ്യം കിട്ടുന്നു. എന്നാൽ അത്തരമൊരു സുഹൃത്തില്ലാത്തൊരു മനുഷ്യൻ മുപ്പത്തെട്ട് വർഷമായിട്ട് ഇതിൻ്റെ പടവുകൾ കിടപ്പുണ്ട്. അയാളുടെ അടുക്കലേക്ക് യേശു വരുമ്പോൾ അയാൾ യേശുവിനോട് പറയുന്ന പരാതി തനിക്ക് കിട്ടാതെ പോകുന്ന സൗഖ്യത്തെക്കുറിച്ചല്ല, തനിക്കില്ലാതെ പോകുന്ന ചങ്ങാതിയെക്കുറിച്ചാണ്. ഇങ്ങനെ തന്നെയാണ് അയാൾ പറയുന്നത്, തിരയിളകുമ്പോൾ എന്നെ ഈ ജലരാശിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എനിക്കൊരു സ്നേഹിതനില്ല, I am friendless. പല വിധത്തിലുള്ള സൗഖ്യങ്ങൾ നടക്കുന്ന നമ്മുടെ കുളിപ്പടവുകളുടെ ചാരത്ത് ഇനിയും ചില മനുഷ്യർ ചങ്ങാതിയില്ലെന്നുള്ള വ്യാകുലത്തിൽ നില നിലനിൽക്കുന്നുണ്ട്. അവരുടെ ഈ ചങ്ങാതിയാകാനുള്ള ക്ഷണം കൂടിയാണ് ഈ നോമ്പുകാലം. മനുഷ്യർക്ക് കൂട്ടുപോകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. നമ്മളെപ്പോഴും ഓർമ്മിക്കണം, ബന്ധങ്ങൾ താനെ തളർക്കുന്നതല്ല, നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നതാണ്, നമ്മൾ കണ്ടെത്തുന്നതാണ്. പുതിയമെന്ന് പറയുന്നത് തന്നെ ഈ ബുക്ക് ഓഫ് അഡോപ്ഷനാണ്. എങ്ങനെയാണ് അത് ആരംഭിക്കുന്നത്? ഒരു നീതിമാനായ ഒരു ചെറുപ്പക്കാരൻ, ജോസഫ് എന്നാണ് അയാളുടെ പേര്. അയാൾ തൻ്റേതല്ലാത്തൊരു കുഞ്ഞിനെയും അമ്മയെയും തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന വഴിയാണ് അത് അവസാനിക്കുന്നത്. മേരി എന്ന് പറയുന്നൊരു സ്ത്രീ തൻ്റേതല്ലാത്തൊരു ചെറുപ്പക്കാരനെ മകനായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന വഴിയായിട്ടാണ്. മടങ്ങിപ്പോകുന്നതിൻ്റെ തലേ രാവിലെ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, പലതരത്തിൽ അനാഥത്വം അനുഭവിക്കുന്നവർ, പലതരത്തിൽ അവഗണിക്കുന്നവർ, പലതരത്തിൽ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടവർ ഈ നോമ്പുകാലത്ത് നമ്മുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ട്. അവരെ കണ്ടെത്തുക, അവരെ ഈ സൗഖ്യത്തിൻ്റെ തിരയിളക്കങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുക എന്നുള്ളതാണ് കുരിശിലെ മൂന്നാമത്തെ സുവിശേഷം.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ ക്രിസ്റ്റഫറിനെയാണ്. ഏറ്റവും ബലവാനായ യജമാനനെ സേവിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. കാനാൻകാരനായിരുന്ന ഒരു വിജാതീയനായിരുന്നു ക്രിസ്റ്റഫർ. ബലിഷ്ഠമായ ശരീരവും ഭീമമായ മുഖവും ഉണ്ടായിരുന്ന അദ്ദേഹം അജാനബാഹുവായിരുന്നു. ഏറ്റവും ബലിഷ്ഠനായ രാജാവിനെ സേവിക്കാനായിട്ടുള്ള തിരച്ചിലിൽ ആദ്യം ഒരു രാജാവിന്റെ പക്കലും പിന്നീട് സാത്താന്റെ പക്കലും എത്തിച്ചേർന്ന അദ്ദേഹം ഇവരിലും ബലിഷ്ഠൻ ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കി. ക്രിസ്തുവിനെ തേടി അദ്ദേഹം എത്തിയത് മരുഭൂമിയിൽ തപസ് ചെയ്യുന്ന ഒരു സന്യാസിയുടെ അടുത്താണ്. പ്രാർത്ഥിക്കാനോ പ്രായശ്ചിത്തം അനുഷ്ഠിക്കാനോ ഉപവസിക്കാനോ അറിയില്ലാത്ത ക്രിസ്റ്റഫറിനോട് സമീപത്തുണ്ടായ നദി കടക്കാൻ ആളുകളെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരിക്കൽ ഉണ്ണീശോ തന്നെയും ക്രിസ്റ്റഫറിന്റെ തോളിൽ കയറുകയുണ്ടായി. തുടർന്ന് ക്രിസ്തു ശിഷ്യനായി തീർന്ന ക്രിസ്റ്റഫർ ലിസിയ എന്ന സ്ഥലത്തേക്ക് എത്തി. ഭാഷ അറിയില്ലാത്തതിനാൽ അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന സ്ഥലത്ത് ചെന്ന് അവരെ ആശ്വസിപ്പിച്ചു. അധികം വൈകാതെ ക്രിസ്റ്റഫറിനെ പിടിക്കാൻ രാജാവ് ഭടന്മാരെ അയച്ചു. എന്നാൽ പ്രാർത്ഥിക്കുന്ന ക്രിസ്റ്റഫറിനെ കണ്ട് അവരെല്ലാവരും മാനസാന്തരപ്പെടുകയാണ് ഉണ്ടായത്. അവസാനം ക്രിസ്റ്റഫർ തന്നെ രാജാവിന്റെ പക്കലേക്ക് പോയി. ജയിലിൽ അടച്ച ശേഷം പലതരം പീഡനങ്ങൾ അദ്ദേഹത്തെ വിധേയനാക്കി. പക്ഷേ ഒന്നും അദ്ദേഹത്തെ വേദനിപ്പിച്ചില്ല. അവസാനം ശിരസ് ഛേദിക്കപ്പെട്ട് ക്രിസ്തുവിനോട് ക്രിസ്റ്റഫർ ചേർന്നു. ക്രിസ്തുവിനെ കണ്ടെത്തി സ്വന്തമാക്കുവോളം ക്രിസ്റ്റഫറിനെ പോലെ നമുക്കും സത്യാന്വേഷണം തുടരാം.